ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇന്നെന്താ പറയുന്നറിയാം, നമ്മൾ പ്രതികരിക്കാൻ തോന്നൂലേ? ഞാനെല്ലാം ഭയങ്കരമായിട്ട് പ്രതികരിക്കാൻ തോന്നുന്ന ഒരു സ്വഭാവമാണ് എനിക്ക്. എനക്കെന്ത് കണ്ടാലും പ്രതികരിക്കണം, അങ്ങനെയാണ്. അപ്പോൾ അത് പിന്നെ അന്നേരം നമുക്ക് മനസ്സിലാകുന്നില്ല, പിന്നെ ആരും അങ്ങനെ പറഞ്ഞിരുന്നൊന്നുമില്ല. പിന്നെയാണ് മനസ്സിലാവുന്നത് നമ്മൾ കാണുന്ന കാര്യങ്ങളെല്ലാം പോയി പ്രതികരിക്കാൻ പോകുന്നത് പിന്നെ അത് നമുക്ക് തന്നെ നെഗറ്റീവായിട്ട് വരുന്നു. അപ്പോൾ അന്ന് ഞാനൊന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടതാ, വായിച്ചതാ, അങ്ങനെയാണ്. എല്ലാവർക്കും അറിയുന്നതും കേട്ടതല്ലായിരിക്കും. പക്ഷേ ഞാനും മുന്നേ കേട്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ എനിക്ക് പിന്നെ ശരിക്ക് ആ കാര്യം എപ്പോഴെപ്പോഴും മനസ്സിൽ തോന്നുന്നത് പിന്നെ അത് കേട്ടപ്പോഴാണ്. അതിപ്പോൾ ചിലപ്പോൾ എന്നെപ്പോലെ അത് കേട്ടിട്ടുണ്ടാവും, പക്ഷേ അതിനെപ്പറ്റി ചിന്തിക്കാത്തവരെല്ലാം ഉണ്ടാവും. അപ്പോൾ എനക്കത് കേട്ട പിന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് കുറേ നല്ല കാര്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്നെപ്പോലെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും മിക്കവർക്കും എല്ലാ കാര്യങ്ങളും അറിയുന്നത് തന്നെ ആയിരിക്കും. പക്ഷേങ്കിൽ എനിക്കറിയുന്ന കാര്യമായാലും വേറെ ആൾ പറയുന്നത് കേൾക്കുമ്പം ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കും, ശരിയാണല്ലോ, നല്ലതാണല്ലോ എന്ന്. മോശമാണെങ്കിൽ അതെല്ലാം നമുക്കറിയുന്നില്ലേ എന്നിട്ട് അത് വിട്ട് കളയുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളും ചെയ്താൽ മതി കേട്ടോ. ഞാൻ കേട്ടതെന്നു വെച്ചാൽ ഒരു കുഞ്ഞു കാര്യമാണ്. കണ്ണ് കാണാൻ മാത്രമുള്ളതല്ല, കാണാതിരിക്കാനും ഉള്ളതാണ്. അതുപോലെ ചെവി കേൾക്കാൻ മാത്രമുള്ളതല്ല, കേൾക്കാതിരിക്കാനും ഉള്ളതാണ്. അപ്പോൾ പണ്ടൊക്കെയാണത് കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവുമൊന്നുമില്ല. ഞാൻ അതെന്നാ അങ്ങനെ പറയുന്നത് അങ്ങനെ ചിന്തിക്കും. പക്ഷേങ്കിൽ ഇപ്പം അതെനിക്ക് കേൾക്കുമ്പോൾ കണ്ണ് കാണാൻ മാത്രമല്ല കാണാതിരിക്കാനുമാന്ന് പറയുമ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പം ഒരുപാട് കാഴ്ചകൾ കാണുമല്ലോ, ഒരുപാട് കാര്യങ്ങൾ കാണും. ഇപ്പം ജസ്റ്റ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു കടയിൽ കയറിയപ്പോൾ കടക്കാരൻ പറയുന്ന പിന്നെ ഒരു പൈസേൻ്റെ കാര്യത്തിൽ ഒരു നമ്മൾ ബില്ലിങ്ങിന് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ചേച്ചിയോട് പറയുന്നത് നിങ്ങൾ എനിക്ക് പൈസ തന്നില്ല എന്ന് പറയുന്നത് അല്ലേ. ബാലൻസ് ഇപ്പോൾ ഒരാൾ ബാലൻസ് ചോദിക്കുമ്പോൾ പറയുന്നത് അതിന് നിങ്ങളെനിക്ക് പൈസ തന്നു, നിങ്ങളെനിക്ക് പൈസ തന്നില്ലല്ലോ, പിന്നെ നിങ്ങളെങ്ങനെയാണ് എന്നോട് ബാലൻസ് ചോദിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഞാൻ പൈസ തന്നു. അങ്ങനെ തർക്കമെല്ലാം ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ തർക്കിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കയറിയിട്ട് എന്താ പ്രശ്നം, എന്താ ചേച്ചി എന്നും പറഞ്ഞിട്ട് അവരെ പ്രശ്നത്തിൽ പിന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കളവ് പറയുന്നതായിരിക്കും, ചിലപ്പോൾ പിന്നെ കടയിലെ ആൾക്കാർ കളവ് പറയുന്നതായിരിക്കും, ഒന്നും നമുക്കറിയില്ല. പക്ഷെ നമുക്കതിൽ ഇടപെട്ടിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ കാര്യമില്ലാത്ത കാര്യത്തിൽ നമ്മളെ തൊട്ട് നമുക്ക് ചുറ്റുവട്ടമില്ല, അല്ലെങ്കിൽ നമുക്ക് പിന്നെ സേഫായി നിർത്തിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രതികരിക്കുക. ഇപ്പോഴത്തെ കാലത്ത് അതേ നടക്കുള്ളൂ. അല്ലാണ്ട് നമ്മളിതുവരെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർക്കെല്ലാം വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പോയാൽ പിന്നെ അത് എന്താ പറയേണ്ടത്, നല്ലത് ചെയ്യാൻ പോയിട്ട് നമുക്ക് എന്നാ വേലി കിടക്കുന്ന പാമ്പിനിട്ട് തോളിൽ, വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളിലിട്ടു എന്നുള്ള അവസ്ഥ വരുന്നു. അതുപോലെ അങ്ങനെ വലിയ വലിയ അവസ്ഥയൊന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെ വരുന്നില്ലേന്റെ ആ ഒരു ഇതാണ് എനിക്കത് തോന്നുന്നത്. കണ്ണ് കാണാൻ മാത്രം ഇല്ലതല്ല, കാണാതിരിക്കാനുള്ളതാണ്. അന്നേരം നമ്മൾ വെയിറ്റ് ചെയ്യുക, ഏതായാലും ഇവരെ തർക്കമെല്ലാം തീരട്ട്, എന്നിട്ട് നമുക്ക് ചെയ്യാമെന്നില്ലെങ്കിൽ നമുക്ക് തിരക്കുണ്ടെങ്കിൽ പറയാം, ഒന്ന് ഇതാ എന്റെ ഇത് സാധനമെല്ലാം ഞാൻ എടുത്തു, ഇതാ പൈസ, ഇതാ എന്റെ ബാലൻസ്, നിങ്ങൾ തർക്കം, നിങ്ങൾ തർക്കിക്കോ തുടങ്ങുമോ എന്തോ ചെയ്തോ, എന്നെ വിട്ടേക്ക്, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കേൾക്കുന്ന കാര്യം, നമ്മളിപ്പം കേൾക്കുന്ന കാര്യത്തിനെല്ലാം മറുപടി പറയാൻ പോയാൽ പിന്നെ നമുക്കതിനേ സമയം ഉണ്ടാവില്ല, പിന്നെ ടെൻഷൻ അടിച്ച് ജീവിക്കാനേ സമയം ഉണ്ടാവില്ല. അപ്പം നമ്മളെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ നമ്മൾ സേഫാക്കി വെക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമുക്കത്രയും റിലേഷനുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അത്രയും ഇതില്ല ആൾക്കാർക്ക് മാത്രം സപ്പോർട്ട് ചെയ്യുക. അല്ലാണ്ട് ഒരു പരിചയമില്ലാത്ത ആൾക്ക് പോയി സപ്പോർട്ട് ചെയ്യാൻ നിന്നാൽ നമുക്ക് സത്യം അറിയില്ലല്ലോ. സത്യം അറിഞ്ഞാൽ മാത്രമേ അതിന് പ്രതികരിക്കാൻ പോവുക, അതായിരിക്കും നല്ലത്. എനിക്ക് പണ്ടൊക്കെ തോന്നിയിട്ടുള്ള ഒരു അറിവില്ലാത്ത സമയത്ത് ഞാൻ പ്രതികരിക്കാൻ പോകാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് ഇതിലൊരു കാര്യവും ഉണ്ടായിട്ടില്ല പറയാൻ വേണ്ടിയിട്ട്, പിന്നെ ഞാൻ വെറുതെ അവരെ ശത്രുവായി. ചിലപ്പോൾ നമ്മളെ ഫ്രണ്ട് സർക്കിളിലോ എന്തെങ്കിലും ഒരു ചിലപ്പോൾ നല്ലോണം അറിയുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ തന്നെ ഒരു തർക്കം വരുമ്പം നമ്മൾ, ഞാനെല്ലാം സാധാരണ ആരെ ഭാഗത്താണ് ശരിയെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ ഭാഗം കൂടിയിട്ട് അവരെ നല്ലതാക്കി പറയാനെല്ലാം നോക്കലുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ തർക്കിച്ചവർ തമ്മിൽ തോളൊക്കെ ഇട്ട് നടക്കുന്നതും നമ്മൾ പുറത്താകുന്നൊരവസ്ഥ വരുമെന്ന് അങ്ങനെ തോന്നലുണ്ട്. അത് അപ്പോൾ അത് നമുക്ക് ജീവിതമല്ലേ ഓരോ പാഠങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയായ സമയത്ത് ഇപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാം കേൾക്കും. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനും പ്രതികരിക്കാനും അങ്ങനെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ, അല്ലാണ്ട് പോവില്ല. ഓക്കെ, ഇതാർക്കെങ്കിലും ഒരു നല്ല ബുദ്ധി തോന്നിക്കുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് വെച്ചിട്ടിടുന്നതാണ്. Okay, thank you.